Hello, welcome to Oru Kadha Paranjalo. ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഐന്താം വേദം സീരീസിന്റെ എപ്പിസോഡ് നമ്പർ ടു ആണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ചെക്ക് ചെയ്യാം. കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റായിട്ട് ഞാൻ പിൻ ചെയ്തിട്ടുണ്ടാവും അതിന്റെ ലിങ്ക്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ലാസ്റ്റ് നമ്മൾ കണ്ടത് അനുവും മിത്രനും കൂടി ട്രിവാൻഡ്രത്തോട്ടുള്ള യാത്രയിലാണ്. അപ്പോൾ ഈ എപ്പിസോഡും അതിന്റെ കണ്ടിന്യൂവേഷൻ ആണ് കാണിക്കുന്നത്. ആ യാത്രയിൽ അനു അങ്ങനെ വിയേർഡായിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാറിൽ തിരുനെൽവേലിയിൽ എത്തുന്നുണ്ട് രണ്ടുപേരും കൂടി. രാത്രിയിലാണ് എത്തുന്നത്. അപ്പൊ അനുവിനെ അവിടെ ട്രിവാൻഡ്രത്തോട്ടുള്ള ബസ് കയറാനായിട്ട് വിട്ടിട്ട് മിത്രൻ പോവാനായിട്ട് ഇറങ്ങാണ്. പക്ഷേ ഏ രാധിക അപ്പൊ പറയുന്നുണ്ട്, നാളെ ഉച്ച വരെ അവക്ക് ബസ്സൊന്നുമില്ല, ഈ രാത്രിയിൽ അവളെ ഇങ്ങനെ തനിച്ച് വിടണോ എന്ന് മിത്രനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മിത്രൻ പറയുന്നുണ്ട്, ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഏ രാധിക പറയുന്നുണ്ട്, ട്രിവാൻഡ്രം കൊണ്ട് വിട്ടാലോ, മാത്രമല്ല നമുക്കൊരു ട്രിപ്പും ആവും, എങ്ങനെയുണ്ട് ഐഡിയ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മിത്രനും ഓക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മിത്രൻ അവളോട് ചെന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇതുപോലെ ബസ് ലേറ്റ് ആവും, ഞങ്ങൾ തന്നെ നിന്നെ കൊണ്ടുവിടാന്ന് പറയുന്നുണ്ട്. അനുവും സമ്മതിക്കുന്നുണ്ട്. അവർ വീണ്ടും തിരിച്ച് കാറേ വന്ന് കയറുന്നുണ്ട്. യാത്ര തുടരുവാണ്. അവിടുന്ന് കട്ടായി വീണ്ടും നമ്മളെ കാണിക്കുന്നത് ആ ബ്രാഹ്മൺ ഫാമിലിയാണ് കേട്ടോ. ശംഭു പിന്നെ പൂജാരി അവരൊക്കെ ഇല്ലേ. അപ്പോൾ അച്ഛൻ തിരുമേനി പറഞ്ഞെടുക്കുന്നുണ്ട്, ബ്രഹ്മാവിന്റെ അഞ്ചാമത്തെ തല ഈ ഒരു ക്ഷേത്രത്തിലാണെന്നാണ് എല്ലാ പുരാണങ്ങളും പറയുന്നത്. മാത്രമല്ല പൂർവികരും അത് തന്നെയാണ് പറയുന്നത്. അഞ്ചാമത്തെ തല എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അഞ്ചാമതൊരു വേദമുണ്ടെന്നാണ്. ആ ഒരു വേദം നമ്മുടെ ക്ഷേത്രത്തിലാണ് ഉള്ളത്. അത് കണ്ടുപിടിക്കുന്നതോ നമ്മളുടെ തന്നെ തലമുറയിലെ ഏറ്റവും അവസാനമുള്ള ആളാണ്, അതായത് ശംഭു. ശംഭുവിനൊരു മോളാണ്. ഇനി ആ ഒരു തലമുറ അവിടെ കൊണ്ട് തീരുകയാണ് എന്ന് അച്ഛൻ തിരുമേനി ശംഭുവിനോട് പറയുന്നുണ്ട്. അത് മാത്രമല്ല പറയുന്നത്, അത് കണ്ടുപിടിക്കുന്ന അന്ന് തന്നെ ആരാണോ അത് കണ്ടുപിടിക്കുന്നത് അയാള് അയാളുടെ അച്ഛന്റെ മരണം കാണേണ്ടി വരുമെന്നും ഒരു പ്രഡിക്ഷൻ ഉണ്ടെന്ന് അച്ഛൻ തിരുമേനി ഇങ്ങനെ ശംഭുവിനോട് ശംഭു തിരുമേനിയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്ന ശംഭു തിരുമേനി പറയുന്നുണ്ട്, ഇതൊക്കെ വെറും കെട്ടുകഥയല്ലേ അച്ഛാ, ഇതൊന്നും വിശ്വസിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു തിരുമേനിയും ചോദിക്കുന്നുണ്ട്, അപ്പൊ നീ ഇതൊക്കെ കെട്ടുകഥയാണെന്നാണോ വിചാരിച്ചു വെച്ചേക്കുന്നത്? എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ശംഭു നീ പോയ ഡ്രസ്സൊക്കെ ഉള്ള ആ ഒരു പെട്ടിയില്ലേ, അതിൽ വേറൊരു ചെറിയൊരു പെട്ടിയുണ്ട്, അതെടുത്തോണ്ട് വരാൻ പറയുന്നുണ്ട്. ശംഭു അതുപോലെ എടുക്കുമ്പോൾ അതിൽ ഒരു താക്കോലും ഒരു തലയോട് പോലെ ഒരു കാര്യമൊക്കെയാണ് ഇരിക്കുന്നത്, പിന്നെ ഒരു ഓലക്കീറും ഉണ്ട്. അപ്പോൾ അതിൽ അഞ്ചാം വേദം അല്ലെങ്കിൽ അഞ്ചാമത്തെ തല കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നുള്ള ക്ലൂ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. എന്നിട്ട് ആ തിരുമേനി പറയുന്നുണ്ട്, ഇതാണ് ആ ഒരു ഐന്താം വേദത്തിലോട്ട് നമ്മളെ നയിക്കുന്ന താക്കോലും മറ്റു കാര്യങ്ങളൊക്കെ. ഇനി എനിക്കല്ല നിനക്കാണ് ഇത് അവകാശപ്പെട്ടത്, അപ്പൊ നിന്റെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ശംഭു തിരുമേനിയുടെ കയ്യിൽ അച്ഛൻ തിരുമേനി ഈ കാര്യങ്ങളൊക്കെ വെച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ നിന്നിട്ട് വീണ്ടും നമ്മളെ മിത്രനെയും അനുവിനെയാണ് കാണിക്കുന്നത്. അവരങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മിത്രന് പെട്ടെന്ന് വിശക്കാനൊക്കെ തുടങ്ങി. അപ്പൊ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കാർക്കും വിശക്കുന്നില്ലേ ഇത്രയും ദൂരം ട്രാവൽ ചെയ്തിട്ട്? അപ്പൊ ഡ്രൈവറും പറയുന്നുണ്ട്, ഉണ്ട്, മാത്രമല്ല എനിക്ക് രണ്ടു മണിക്കൂർ ഉറങ്ങിയാൽ കൊള്ളാമെന്നും ഉണ്ടെന്ന് ഡ്രൈവർ പറയാണ്. അങ്ങനെ അവർ പൊക്കോണ്ടിരിക്കുമ്പോൾ വഴിയിൽ ആരോ നിൽക്കുന്നതായിട്ട് മിത്രന് തോന്നുകയാണ്. അപ്പോൾ കാറ് നിർത്താനായിട്ട് ഡ്രൈവറോട് പറയുന്നുണ്ട്. എന്നിട്ട് ഡ്രൈവറോട് പറയുന്നുണ്ട്, അയാളോട് പോയി ചോദിക്കുക, ഇവിടെ അടുത്തെങ്ങാനും ആൾ താമസമുള്ള സ്ഥലമുണ്ടോ എന്ന് ചോദിക്കാൻ പറയുന്നുണ്ട്. ഇവരൊരു കാട്ടിക്കൂടാണ് പോകുന്നത്. അപ്പോൾ ഡ്രൈവറും അവിടെ വണ്ടി നിർത്തി അവിടെ നിന്ന് ആ ഒരാളോട് ചെന്ന് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് തിരിച്ച് വന്നിട്ട് കയറുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, ഒരു രണ്ട് വളവും കൂടെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ഒരു ഗ്രാമം ഉണ്ടെന്നാണ് അയാൾ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പൊ മിത്രൻ പറയുന്നുണ്ട് അന്ന് അങ്ങോട്ട് പോവാൻ. അപ്പോൾ ഇതൊക്കെ കേട്ടോണ്ടിരുന്ന അനു പെട്ടെന്ന് ആ ഒരാളെ നോക്കുവാണ്. അപ്പോൾ അവളുടെ ആ ബാഗ് അടിച്ചോണ്ട് പോയ സ്വാമിജി ഇല്ലേ, അയാൾ തന്നെയായിരുന്നു അവിടെ നിൽക്കുന്നത്. അയാൾ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് ഇവിടെ വരാൻ യാതൊരു സാധ്യതയില്ല, എന്തോ ഒരു അമാനുഷികമായിട്ടുള്ള ശക്തിയുള്ള മനുഷ്യനാണെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടെ വെച്ചാൽ ഇത് ക്ലിയർ ആവുന്നുണ്ട്. അപ്പൊ അനു പെട്ടെന്ന് നിർത്ത് നിർത്ത് എനിക്ക് ഇയാളെ അറിയാമെന്ന് പറഞ്ഞിട്ട് അയാളെ ചെന്ന് നോക്കാൻ വേണ്ടി അങ്ങോട്ട് ഓടിച്ചെല്ലുന്നുണ്ട്. പക്ഷെ അവിടെ ചെന്ന് നോക്കുമ്പോൾ അയാളും ഇല്ല, അയാളുടെ പൊടിയും ഇല്ല അവിടെ. അപ്പൊ മിത്രൻ അവളെ ഒരുപാട് കളിയാക്കിയിട്ട് തിരിച്ച് ഒരു വണ്ടിയിൽ വന്ന് കയറുന്നുണ്ട്. അവരങ്ങനെ വീണ്ടും വണ്ടി ഓടിച്ചൊരു ഗ്രാമത്തിലെത്തുന്നുണ്ട്. ആ ഗ്രാമത്തിന്റെ പേര് ചോദിക്കുമ്പോൾ അത് അയ്യങ്കാരപുരമാണ്. അവരെങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് ആ ഒരു ഗ്രാമത്തിൽ തന്നെ എത്തിയിട്ടുണ്ട്. ഗ്രാമത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ അനു ഞെട്ടുന്നുണ്ട്. അവിടെ തന്നെ അടുത്തൊരു ക്ഷേത്രവും അനു കാണുന്നുണ്ട്. അപ്പോൾ മിത്രനും ഡ്രൈവറും കൂടി ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അനു വിചാരിച്ചു എന്തായാലും ഞാൻ ഇവിടെ വരെ വന്നേല്ലേ, എന്തായാലും ആ ഒരു പെട്ടി ക്ഷേത്രത്തിൽ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അനു ആ കാറിൽ നിന്ന് ഇറങ്ങി ആ ക്ഷേത്രത്തിലോട്ട് നടന്നു പോകുന്നുണ്ട്. അവിടെ ചെന്ന് പൂജാരി ശംഭു അവിടെ പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പൂജാരിയുടെ കയ്യിലോട്ട് ഈ ഒരു പെട്ടി കൊടുക്കുമ്പോൾ അയാൾ പറയാണ്, ഈ പെട്ടി ഇവിടുന്ന് കൊണ്ടുപോയിക്കോ, എനിക്ക് ഈ പെട്ടി വേണ്ടാന്ന് പറഞ്ഞിട്ട് അനുവിനോട് ദേഷ്യപ്പെടുകയാണ്. അപ്പൊ അനുവും തിരിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്, ഞാനെന്തോ കൊറിയർ സർവീസാണ് നടത്തുന്നത്, അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോകണം, ഇതൊന്നും നടക്കില്ല, ഇത് മേടിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ പൂർണിയില്ലേ, അതായത് ആ ഒരു തിരുമേനിയുടെ മകള്, അവള് നിപ്പുണ്ടായിരുന്നു. അപ്പൊ അവള് പറയുന്നുണ്ട്, ചേച്ചി ദേഷ്യപ്പെടല്ലേ, ആ പെട്ടി എൻ്റെ കയ്യിൽ തരാന്. അപ്പൊ ശംഭു ആ തിരുമേനി എതിർക്കുന്നുണ്ട്, പൂർണി അത് വാങ്ങിക്കരുതെന്ന്. പക്ഷെ അപ്പോഴത്തേക്കിനും അനു ആ ഒരു പെട്ടി പൂർണിയുടെ കയ്യിലേൽപ്പിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ശംഭു പൂർണിയോട് ദേഷ്യപ്പെടുന്നുണ്ട്, ആ പെട്ടി അവിടെ വെച്ചിട്ട് നീ വീട്ടിൽ പോവാന്. അങ്ങനെ പൂർണിയും പേടിച്ച് പോകുന്നുണ്ട്. ശംഭുവും അവിടുന്ന് പിണങ്ങി പോകുന്നുണ്ട്. ആ പെട്ടി ആ ഒരു നടയിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടി പെട്ടെന്ന് ആരോ എടുത്തോണ്ട് പോകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ആരാണ് എടുക്കുന്നതെന്ന് കാണിക്കുന്നില്ല. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി വന്ന അനു വീണ്ടും കാറിൽ കയറി വിശ്രമിക്കുകയാണ്. അപ്പോഴത്തേനും പൂർണി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ പൂർണി കാറിനടുത്തോട്ട് വന്നിട്ട് അനുവിനെ പരിചയപ്പെടുന്നുണ്ട്. എന്നിട്ട് അനുവിനോട് പറയുന്നുണ്ട്, എൻ്റെ അപ്പൂപ്പനെ ഒന്ന് വന്ന് കാണാവോ, എനിക്ക് തോന്നുന്നു നിങ്ങൾ അപ്പൂപ്പനെ ഒന്ന് കണ്ടാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അനുവും പറയാണ്, എനിക്കിപ്പോ സമയമില്ല എന്ന് പറഞ്ഞിട്ട് അവളെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. അപ്പൊ തന്നെ മിത്രനും ഫുഡൊക്കെ കഴിച്ച് തിരിച്ച് കാറെ വന്ന് കയറുന്നുണ്ട്. ഡ്രൈവറും അവിടെ തന്നെ ഉണ്ടായിരുന്നു. അനു ഡ്രൈവറിനെ വിളിച്ചുണർത്തുന്നുണ്ട്. ഉറങ്ങുമായിരുന്നു ആള്. എന്നിട്ട് വാ നമുക്ക് പോവാന്ന് പറയുന്നുണ്ട്. അങ്ങനെ അവർ കാറ് സ്റ്റാർട്ട് ചെയ്ത് നേരെ ആ ഒരു അമ്പലത്തിന്റെ നേരെ ഫ്രണ്ടിൽ വന്നപ്പോൾ പെട്ടെന്ന് ആ ഒരു വണ്ടി അവിടെ നിന്ന് പോവാണ്. എന്താ ചോദിക്കുമ്പോൾ എന്തോ റിപ്പയർ ആയതായിരുന്നു ഡ്രൈവർ പറയുന്നുണ്ട്. ഇതും കൂടെ ആയപ്പോൾ അനു ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് അലർന്നൊക്കെയുണ്ട്. അവിടെ നിന്ന് കെട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ആ ഗ്രാമത്തിന്റെ തലവന്റെ വീട്ടിലാണ്. ആ ഒരു പെട്ടി ആരോ എടുത്തോണ്ട് പോയായിട്ട് കാണിച്ചില്ലേ, അത് അയാളുടെ ജോലിക്കാരനായിരുന്നു എടുത്തോണ്ട് പോയത്. ഇത് അമ്പലത്തിലൊരു പെണ്ണ് കൊണ്ട് കൊടുത്തതാണ് തിരുമേനിയുടെ കയ്യിൽ. പക്ഷെ തിരുമേനി ഇത് വാങ്ങിക്കാൻ തയ്യാറായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ജോലിക്കാരൻ തലവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു പെട്ടി കൊടുക്കുന്നുണ്ട്. അയാൾ ഇതൊക്കെ ചെക്ക് ചെയ്തിട്ട് അയാൾക്ക് ഇതൊന്നും മനസ്സിലായില്ല. എന്നിട്ട് ഇതിവിടെ വെക്ക് എന്ന് പറയുന്നുണ്ട്. അവിടെ നിന്ന് കേട്ടാ പിന്നെ നമ്മളെ കാണിക്കുന്ന ഒരു ലോയറിനെയാണ്. അവരുടെ ഓഫീസിലാണ് കാണിക്കുന്നത്. അവിടെ ഒരു ക്ലയന്റ് വന്നിട്ടുണ്ട്. അയാളുടെ ഒരു ത്രീ ഡി പ്രിന്റർ അതായത് മീറ്റൊക്കെ പ്രിന്റ് ചെയ്യുന്ന ഒരു ത്രീ ഡി പ്രിന്ററിന്റെ പേറ്റന്റിന് അപേക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആ ഒരു പേപ്പേഴ്സ് ഒന്നും കിട്ടിയിട്ടില്ലെന്നാണ് പേറ്റന്റുകാർ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കംപ്ലൈന്റ് കൊടുക്കാനാണ് വന്നത്. അപ്പോൾ ഡീറ്റെയിൽസ് എല്ലാം അവൾ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അവിടുന്ന് കട്ടായി വീണ്ടും അനുവിനെ മിത്രനെയാണ് കാണിക്കുന്നത്. കാർ ഇപ്പോഴും റിപ്പയർ ആയിട്ടില്ല. അപ്പൊ മിത്രൻ പറയുന്നുണ്ട്, നീ ഇങ്ങനെ ടെൻഷൻ അടിച്ചാൽ എങ്ങനെ, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുക എന്ന് അനുവിനോട് പറയുന്നുണ്ട്. പക്ഷെ അനു ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അവിടേക്ക് ഗ്രാമത്തലവനും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അനുവിനെയും മിത്രനെയും പരിചയപ്പെടുന്നുണ്ട്. ശേഷം പറയാണ്, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചാൽ റെസ്റ്റ് ഒക്കെ എടുക്കണമെങ്കിൽ നമ്മുടെ ഗസ്റ്റ് ഹൗസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മിത്രൻ ചാടി എണീറ്റ് പറയുന്നുണ്ട്, എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് ബാത്റൂമിൽ പോകണമായിരുന്നു, പക്ഷെ ഇവൾക്ക് അത്യാവശ്യമായിട്ട് ട്രിവാൻഡ്രത്താണ് പോകേണ്ടത്. അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളുടെ ഗസ്റ്റ് ഹൗസിലോട്ട് വരുവാന്ന് പറഞ്ഞിട്ട് മിത്രൻ അവരുടെ ജോലിക്കാരന്റെ കൂടെ ഗസ്റ്റ് ഹൗസിലോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അനു മാത്രമേ ഉള്ളൂ ഇപ്പൊ അവിടെ. അപ്പൊ അനുവിന്റെ അടുത്തോട്ട് തലവൻ വന്നിട്ട് ഈ ബോക്സിന്റെ കാര്യം ചോദിക്കുന്നുണ്ട്, ഇത് എവിടുന്നാ കിട്ടിയെന്നൊക്കെ. അപ്പൊ അനു പറയുന്നുണ്ട്, എനിക്ക് വാരണാസി വെച്ചിട്ട് ഒരു സ്വാമിജിയാണ് ഇത് തന്നത്, ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കൊടുക്കാനെന്ന് പറഞ്ഞാണ് തന്നത്. പക്ഷെ ഞാൻ കൊടുത്തിട്ട് അവരൊന്നും വാങ്ങുന്നില്ല, നിങ്ങൾ തന്നെ കൊടുത്തു നോക്കാം അവിടുത്തെ പൂജാരിക്ക് എന്ന് പറഞ്ഞിട്ട് അനു നേരെ അവളുടെ ലഗേജിന്റെ അടുത്തോട്ട് പോവാണ്. അപ്പോൾ ഒരു തലവനും അയാളുടെ ജോലിക്കാരുടെ കയ്യിൽ ആ ഒരു പെട്ടി കൊടുത്തിട്ട് പറയാണ്, നീ തിരിച്ചിത് വീട്ടിൽ കൊണ്ടുവെക്ക്, ഞാൻ എന്തായാലും വന്നിട്ട് അന്വേഷിക്കാം, എന്നിട്ട് അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കുക എന്ന് പറയുന്നു. ജോലിക്കാരനും ആ ഒരു പെട്ടി മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് തന്നെ അവിടെ ഓട്ടോയിൽ ഒരു അച്ഛനും മകളും വന്നിറങ്ങുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. ടോയ്ലറ്റിൽ പോയിട്ടുള്ള മിത്രൻ തിരിച്ചു വരുന്ന വഴിക്ക് ഏ രാധിക അവനോട് പറയാണ്, ഞാൻ നിനക്ക് എന്റെ അവതാരം ക്രിയേറ്റ് ചെയ്യാനായിട്ട് നെറ്റിൽ നിന്നൊരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് തന്നില്ലായിരുന്നോ? അപ്പൊ മിത്രനും പറയുന്നുണ്ട്, ആ തന്നു, അതിനിപ്പോ എന്താ, ആ നീ ഒന്ന് നേരെ നോക്കിക്കേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ നോക്കുമ്പോൾ ആ ഓട്ടോയിൽ വന്നിറങ്ങിയ അതിനകത്തെ മകളെ കാണാൻ എക്സാക്ട് ആ ഒരു രാധികയെ പോലെ തന്നെയുണ്ട്. അതായത് ആ ഒരു പെണ്ണിന്റെ ഫീച്ചേഴ്സ് വെച്ചിട്ടാണ് ഈ ഒരു എ I രാധികേനെ മിത്രൻ ക്രിയേറ്റ് ചെയ്തത്. മാത്രമല്ല അവളുടെ പേരും രാധിക എന്ന് തന്നെയാണ്. ഇത് കണ്ടപ്പോൾ മിത്രൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആവുന്നുണ്ട്. എന്നിട്ട് I love Radhika എന്ന് പറഞ്ഞിട്ട് ഒച്ചത്തി വിളിച്ചു പോകുന്നുണ്ട്. ഇത് കേട്ടിട്ട് അവിടെ അച്ഛനും തിരിഞ്ഞു നോക്കുന്നുണ്ട്, ആ പെണ്ണും തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മളെ കാണിക്കുന്നുണ്ട് ആ ഒരു ജോലിക്കാരനല്ലേ, ആ ജോലിക്കാരൻ എളുപ്പത്തിന് വേണ്ടി കാട് വഴിയാണ് തലവന്റെ വീട്ടിലോട്ട് പെട്ടിയായിട്ട് പോയത്. അപ്പോ വഴിക്ക് വെച്ചിട്ട് അയാൾക്കൊന്ന് ടോയ്ലറ്റിൽ പോകാൻ തോന്നിയിട്ട് അവിടെ തന്നെ ആ ഒരു പെട്ടി വെച്ചിട്ട് അവിടെ തന്നെ ടോയ്ലറ്റിൽ പോവാണ്. അപ്പോൾ പുറകിൽ നിന്നൊരു കൈ വന്നിട്ട് അയാളുടെ നെറുകയിൽ കൈ വെക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പെട്ടെന്ന് ബോധം കെട്ട് അങ്ങോട്ട് വീഴാണ്. ഈ ഒരു പെട്ടിയും ആ ഒരു കൈ എടുത്തോണ്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അവിടുത്തെ കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ആ ഒരു തലവന്റെ ഗസ്റ്റ് ഹൗസിലോട്ട് മിത്രനെയും അനുവിനെയും ആ ഒരു ജോലിക്കാരൻ കൂട്ടിക്കൊണ്ടു പോവാണ്. എന്നിട്ട് അവിടെ റെസ്റ്റ് എടുക്കാനൊക്കെ പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായി വീണ്ടും നമ്മളെ ആ ബ്രാഹ്മൺ ഫാമിലിയാണ് കാണിക്കുന്നത്. അപ്പോൾ പൂർണിയും ശംഭുവും കൂടി അച്ഛനോട്, അതായത് അച്ഛൻ തിരുമേനിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ തിരുമേനി പറയാണ്, നീ എന്ത് പണിയാ കാണിച്ചത്, ആ ബോക്സ് നീ എന്തിനാ വേണ്ടാന്ന് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശംഭു പറയുന്നുണ്ട്, അച്ഛന്റെ മരണം കാണാൻ എനിക്ക് താല്പര്യമില്ലാന്ന്. മാത്രമല്ല അതിനകത്ത് എന്ത് കാണാനാണ്, അതിന്റെ തലോട്ടിയല്ലേ കാണത്തുള്ളൂ, അതിനുവേണ്ടി ഞാൻ അച്ഛന്റെ ജീവൻ എന്തിനാണ് ബലി കൊടുക്കുന്നത് എന്നൊക്കെ ശംഭു പറയുന്നുണ്ട്. അപ്പോൾ അച്ഛൻ തിരുമേനി ചോദിക്കുന്നുണ്ട്, ബ്രഹ്മന്റെ നാല് തല എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? അപ്പോൾ ശംഭു പറയാണ്, നാല് വേദങ്ങളെ. അങ്ങനെയാണെങ്കിൽ അഞ്ചാം തലയോ എന്ന് അച്ഛൻ തിരുമേനി ശംഭുവിനോട് ചോദിക്കുകയാണ്. അതായത് അഞ്ചാമത്തെ തല അഞ്ചാമത്തെ വേദത്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് പറയാതെ പറയാണ് ഇവിടെ അച്ഛൻ തിരുമേനി.
പെട്ടെന്ന് ആ ഒരു അച്ഛൻ തിരുമേനി ചോദിക്കുന്നുണ്ട്, ആ ഒരു പെണ്ണില്ലേ ബോക്സ് കൊണ്ടുവന്ന ആള്, അവൾ എവിടെയുണ്ട്, അവൾ പോയി കാണുമോ എന്ന് പൂർണ്ണിയോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ പൂർണ്ണിയും പറയുന്നുണ്ട് അവരെപ്പോഴും പോയി കാണും അപ്പൂപ്പ എന്ന് പറയുന്നുണ്ട്. അപ്പോ ശംഭുവിന് കൂടെ ജോലി ചെയ്യുന്ന വേറൊരു കുഞ്ഞു തിരുമേനിയില്ലേ, അയാൾ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് അവർ പോയിട്ടൊന്നുമില്ല, അവർ കാറ് ബ്രേക്ക് ഡൗൺ ആയിട്ട് നമ്മുടെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. പിന്നെ നമ്മളെ കാണിക്കുന്നത് അനുവിനെയും മിത്രനെയാണ്. അനു ആ ഒരു ഫ്രണ്ടിനെ കോൾ ചെയ്തിട്ട് പറയാണ്, ഇന്ന് ഞാൻ ലഞ്ചിന് തന്നെ ഫ്രഞ്ച് ടീമിനെ വന്ന് കാണും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാളും പറയുന്നുണ്ട് നീ അത് ചെയ്ത് കാണിക്ക്, എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി. ഒരുമാതിരി ഒരു ഡിസപ്പോയിന്റഡ് ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനുവും പറയുന്നുണ്ട് നീ എന്തായാലും ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്യും, ഞാൻ എന്തായാലും അവിടെ കാണും, മൂന്ന് മണിക്ക് ഞാൻ ബസ് കയറും, രാത്രിയിലെ ലഞ്ചിനുള്ളിൽ ഞാൻ അവിടെ എത്തുമെന്ന് അനു ആ ഒരു ഫ്രണ്ടിനോടും പറയുന്നുണ്ട്. അത് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്ത ശേഷം അനു മുറ്റത്തോട്ട് നോക്കുമ്പോൾ അന്നപൂർണ്ണ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്നപൂർണിയുടെ അടുത്തോട്ട് അനു ചെല്ലാണ്. അപ്പൊ അന്നപൂർണി പറയുന്നുണ്ട് എന്റെ അപ്പൂപ്പനെ നിങ്ങളെ ഒന്ന് കാണണമെന്ന് പറയുന്നുണ്ട്, എന്റെ വീട്ടിലോട്ടൊന്ന് വരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. മൂന്ന് മണിക്ക് എനിക്ക് ബസ് ഉണ്ട്, ബസ്സിൽ പോകണം, അപ്പൊ എനിക്ക് കഴിച്ചിട്ട് ബസ് സ്റ്റോപ്പിലോട്ട് പോകേണ്ട സമയമേ ഉള്ളൂ, ഇനി ഒരു മണിക്കൂറും കൂടെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അന്നപൂർണി വിഷമിച്ച് അവിടുന്ന് പോരുവാണ്. എന്നിട്ട് വീണ്ടും കാണിക്കുന്നത് മിത്രനെയാണ്. മിത്രൻ കുളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഏ രാധികയോട് ചോദിക്കുന്നുണ്ട് നിനക്കെങ്ങനെ അറിയാം അവിടെ ഇവിടെ എത്തിയെന്ന്? അപ്പോ ഏ രാധിക പറയുന്നുണ്ട് എന്തായാലും ഞാനല്ലേ അവിടെ ഫോട്ടോ എടുത്തത്, അപ്പൊ എനിക്കറിയത്തില്ല അവൾ എവിടെയായിരിക്കും എന്നുള്ളത്. അപ്പൊ മിത്രനും പെട്ടെന്ന് കുളിച്ച് റെഡിയായി പോവാനായിട്ട് ഒരുങ്ങാണ്. അപ്പം ഏ രാധിക പറയുന്നുണ്ട് എന്തായാലും പതിയെ പോയാൽ മതി, അവൾ നാൽപ്പത്തെട്ട് ദിവസത്തേക്ക് ഇവിടെ എന്തായാലും കാണും, അവിടെ ജാതകത്തിൽ ചെറിയൊരു ചൊവ്വാദോഷമുണ്ട്, അതിന്റെ പ്രതിവിധി ചെയ്യാനായിട്ട് വന്നതാണ് എന്ന് പറയുന്നുണ്ട്. അവിടുന്ന് കട്ടായി വീണ്ടും നമ്മളെ കാണിക്കുന്നത് ആ ഒരു തലവനെയാണ്. തലവൻ ഗസ്റ്റ് ഹൗസിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് അവരുടെ ഒരു അണ്ടർഗ്രൗണ്ട് ഏരിയ ഉണ്ട്, അവിടേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് സഹായിയോട് പറയുന്നുണ്ട് ഇവിടേക്കൊന്ന് വൃത്തിയാക്കുക, എന്റെ ബ്രദർ അധികം വൈകാതെ വരും, അവൻ ഇവിടെ നിന്നാണ് എപ്പോഴും പഠിക്കാറൊക്കെ ഉള്ളത് എന്ന് പറയുന്നുണ്ട്. ശേഷം നമ്മളെ കാണിക്കുന്നുണ്ട് അവിടെ ചെറിയൊരു ചേംബർ ഉണ്ട്, അത് ഫുള്ള് കാർഡ്ബോർഡ് വോൾ വെച്ചിട്ട് മറച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഒരു ചെറിയൊരു ഓട്ട ഉണ്ടായിരുന്നു. അപ്പോൾ അത് ആരും കാണാതിരിക്കാൻ വേണ്ടി അയാൾ തന്നെ ഒരു പഴയ കലണ്ടറൊക്കെ അവിടോട്ട് തൂക്കുന്നുണ്ട്. എന്നിട്ട് അവിടേക്ക് ഒരു വയർ കണക്ഷൻ അയാൾ കാണുന്നുണ്ട്. ഇത് ഫോളോ ചെയ്ത് പോകുമ്പോൾ വെളി സൈഡിലായിട്ട് ഒരു ചെറിയൊരു അയൺ പൈപ്പ് പോലെ ഒരു സംഭവമുണ്ട്, അതിനുള്ളിലോട്ടാണ് ഈ വയർ പോകുന്നത്. അയാൾ അതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അനു പെട്ടെന്ന് ആ ഒരു ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങി പോകുന്നതായിട്ട് കാണുന്നത്. അയാൾ ചോദിക്കുന്നുണ്ട് എവിടോട്ടാ പോകുന്നതെന്ന്. അപ്പൊ അനു പറയുന്നുണ്ട് ബസ് സ്റ്റോപ്പിലോട്ട്. അപ്പൊ അയാൾ പറയാണ് എന്തായാലും ഇതുവഴി പോകണ്ട, റിസ്ക് ആണ്, അവിടെ കാടാണ്. അനു ഇത് ശ്രദ്ധിക്കാതെ കേൾക്കാതെ നേരെ കാട് വഴി തന്നെ പോവാനായിട്ട് പോവാണ്. അനു അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ വേറൊരു ഇടിഞ്ഞു പൊളിഞ്ഞ വീട് കാണുന്നുണ്ട്. അങ്ങനെ അവൾ ആ ഒരു വീടിന്റെ ഫ്രണ്ടിൽ എത്തിയപ്പോൾ അവിടുന്ന് ഒരു പെണ്ണിറങ്ങി വരുന്നുണ്ട്. എങ്ങോട്ടാ പോകുന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് ബസ് സ്റ്റോപ്പിലാണെന്ന് അനു പറയാണ്. ബസ് സ്റ്റോപ്പിലോട്ട് ഇതുവഴി അല്ലല്ലോ പോകുന്നത്, ആ ഒരു ഗ്രാമം ചുറ്റി വേണം പോവാൻ, ഇത് ഫുള്ള് കാടാണ്. ആ കാടിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വഴിയൊന്നും അറിയാൻ പറ്റില്ല, പലരും അവിടെ പോയി മിസ്സായിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അനു ഇത് ശ്രദ്ധിക്കാതെ വീണ്ടും നടന്നു പോകാൻ തുടങ്ങുകയാണ്. വേറൊരു സ്ത്രീ വന്നിട്ട് ഭ്രാന്ത് പിടിച്ച പോലെ ഇവളോട് ദേഷ്യപ്പെടുകയാണ്, നീ അല്ലേ കൊന്നത്, നീ ആ കൊലയാളിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴത്തേനും മറ്റേ പെണ്ണ് ഈ ഒരു സ്ത്രീനെ പിടിച്ചു വെക്കാനൊക്കെ നോക്കുന്നുണ്ട്. അവിടേക്ക് തലവനും വരുന്നുണ്ട്. തലവൻ ആ ഒരു സ്ത്രീനെ പിടിച്ച് അകത്തോട്ട് കയറ്റിക്കൊണ്ടുപോവാണ്. അനു ഇത് ശ്രദ്ധിക്കാതെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ തിരിച്ച് കാട്ടിലോട്ട് തന്നെ പോവാണ്, ആ ഒരു ബസ് സ്റ്റോപ്പിലോട്ട്. അങ്ങനെ അനു ആ കാട്ടിലോട്ട് കയറി കുറച്ച് അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നാല് ബ്രാഹ്മണന്മാര്, അതും കുള്ളന്മാര്, അതായത് ഡാർഫുകൾ വന്ന് നിൽക്കുന്നതായിട്ട് അനുവിന് തോന്നുകയാണ്. അനുവും അവരുടെ അടുത്തോട്ട് ചെന്ന് നോക്കുന്നുണ്ട്. അതിൽ ഒരു ഡാഫിനെ അനു ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ എപ്പിസോഡിൽ ബനാറസിൽ വെച്ചിട്ട്, അതായത് വാരണാസിയിൽ വെച്ചിട്ട് അവളുടെ ക്യാമറ എടുത്തോണ്ട് പോയ ഒരാളെ കാല് തട്ടിയിട്ടില്ലേ അയാൾ. അപ്പൊ അനു ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അയാൾ പറയുന്നുണ്ട്, ആ ബനാറസി വെച്ചല്ലേ, ഞാൻ എന്തായാലും നിങ്ങളെ ബസ് സ്റ്റോപ്പിലോട്ടല്ലേ പോകുന്നത്, വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇവര് എന്തോ ഒരു മായ പോലെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു കാടും വകുന്ന് മാറുന്ന പോലെ കാണിക്കുകയാണ്. അപ്പൊ അനു അത്ഭുതപ്പെടുന്നുണ്ട്. പെട്ടെന്ന് പുറവീന്ന് ഒരാൾ വിളിക്കുന്നുണ്ട്. ആരാന്ന് വെച്ചാൽ ആ ഒരു സന്യാസിയായിരുന്നു അനുവിന്റെ ബാഗ് എടുത്തോണ്ട് ഓടിയത്. അപ്പൊ സന്യാസി ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോകുന്നതെന്ന്. അപ്പൊ അനുവും ദേഷ്യപ്പെട്ട് അയാളുടെ മുന്നിലോട്ട് ചെന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ ഫോളോ ചെയ്യാതെ, എനിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് നിങ്ങൾ ആരാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാളും ചോദിക്കുന്നുണ്ട് വീണ്ടും, എങ്ങോട്ടാ പോകുന്നത്, നീ അതിന് മാത്രം ഉത്തരം പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അനുവും ബസ് സ്റ്റോപ്പിലോട്ടാണെന്ന് പറയുന്നുണ്ട്. അതിന് നിന്റെ ബസ് എപ്പോഴേ പോയല്ലോ എന്ന് ആ ഒരു സ്വാമിജിയും പറയാണ്. അപ്പൊ അനു പറയുന്നുണ്ട്, പോയിട്ടൊന്നുമില്ല, രണ്ടേകാലായതേ ഉള്ളൂ സമയമെന്ന് അനു പറയാണ്. ഞാൻ വിശ്വസിക്കത്തില്ല അത്രയും സമയമായുള്ളൂ എന്ന്, എന്തായാലും എന്നെ കാണിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവള് അവളുടെ ഫോണും എടുത്തുകൊണ്ട് ആ ഒരു സ്വാമിജിയുടെ അടുത്തോട്ട് കൊണ്ട് കാണിക്കുകയാണ്. അയാൾ പറയുന്നുണ്ട്, അവിടുന്ന് ഇവിടെ വരാൻ ഇത്ര സമയം എടുത്തോ? അനുവിന്റെ നേരെ ആ ഒരു ഫോൺ തിരിച്ചു കാണിക്കുകയാണ്. അപ്പൊ അതിലെ സമയം നാല് നാപ്പത്തഞ്ചെന്ന് കാണിക്കുകയാണ്. സമയം മുന്നോട്ട് പോയി. അപ്പോൾ അയാൾ അട്ടഹസിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവൾ അവിടുന്ന് ഡിസപ്പിയർ ആയിട്ട് നേരെ ആ ഒരു ഗസ്റ്റ് ഹൗസിന്റെ മുന്നിൽ തന്നെ വന്ന് നിൽക്കുന്നതായിട്ട് നമ്മളെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ ആ ഒരു സ്വാമിജിനെയാണ് കാണിക്കുന്നത്. ആ സ്വാമിജി ആ ഒരു ഡാർഫുകളിലെ നാലുപേര് അവരോട് ചോദിക്കുകയാണ്, എന്താ അഞ്ചാമതൊരാൾ നിങ്ങളുടെ കൂടെ ചേരാൻ നിങ്ങൾ അനുവദിക്കില്ലേന്ന്. അതായത് ആ നാല് ഡാർഫുകൾ എന്ന് വെച്ചാൽ നാല് വേദങ്ങളെയാണ് കുറിക്കുന്നത്. അവര് അഞ്ചാമത്തെ വേദം വരാതിരിക്കാൻ വേണ്ടി ഉള്ള പണികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ പൊക്കോ എന്ന് പറയുന്നുണ്ട്. അവര് ഈ ഒരു സ്വാമിജിനെ തൊഴുതിട്ട് അവിടെ നിന്ന് പോവാണ്. ആ സ്വാമിജിയും എന്തോ ഒരു പ്രസാദം കഴിച്ച് അവിടെ നിന്ന് ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു സ്വാമിനെ നമ്മളെ ശിവനായിട്ട് വേണം കണക്കാക്കാൻ. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്, ശിവനായിട്ടാണ് എനിക്ക് തോന്നിയത്. അവിടുന്ന് കട്ടായി പിന്നെ നമ്മളെ കാണിക്കുന്നത് ആ ഒരു ലോയറിന്റെ അസിസ്റ്റന്റിനെയും പിന്നെ ആ ഒരു പ്രിന്ററുടെ ഡിസൈൻ മോഷണം പോയി എന്ന് പറഞ്ഞ വന്ന ഒരു ക്ലയന്റ് ഇല്ലേ, അയാളെയാണ്. അപ്പോൾ ആ ഒരു അസിസ്റ്റന്റ് അയാളുടെ കയ്യിൽ നിന്ന് പവർ ഓഫ് അറ്റോർണിയും ബാക്കി കാര്യങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. അയാളെ പറഞ്ഞു വിടുകയാണ്. ശേഷം നമ്മളെ കാണിക്കുന്നുണ്ട്, അയാൾ അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഒരു കമ്പ്യൂട്ടർ ആരോ ഹാക്ക് ചെയ്ത പോലെ ആ ഒരു ത്രെട്ടനിങ് മെയിലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡിലീറ്റ് ആയി പോവുകയാണ്. പെട്ടെന്ന് അവിടോട്ട് വേറൊരാൾ വന്നിട്ട് ഇയാളെ ഷൂട്ട് ചെയ്ത് അവിടെ വെച്ച് തന്നെ കൊല്ലുകയാണ്. അവിടെ വെച്ച് ആ ഒരാൾ മരിക്കുന്നതിൽ വെച്ചിട്ട് എപ്പിസോഡ് നമ്പർ ടു ഇവിടെ തീരുകയാണ്. എപ്പിസോഡ് നമ്പർ ത്രീ അധികം വൈകാതെ ഇടാം. Stay tune.